കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടന്നൊരു കഥയാണ്. അപ്പം ഞങ്ങളുടെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പം കഥ എന്തെന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവരും കൂടെ ബീമാപള്ളി ഉറൂസ് കാണാൻ വേണ്ടി പോവുകയാണ്. ഞാൻ എൻ്റെ വോയിസ് നിഹാക്ക് വേണ്ടി ഹാൻഡ് ഓവർ ചെയ്യുകയാണ്. ഇനി അവൾ നിങ്ങൾക്ക് പറഞ്ഞു തരും.
അപ്പം ന്യൂ ഇയറിൻ്റെയും ക്രിസ്മസിൻ്റെയൊക്കെ ലൈറ്റാണ് നിങ്ങൾ ഈ സിറ്റിയിൽ കാണുന്നത്. അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്, കണ്ടോ? അടിപൊളി.
അപ്പം നിഹാക്ക് ചെറിയ തൊണ്ടയ്ക്ക് പ്രശ്നമുണ്ട്. അങ്ങനെ ഞാൻ തിരിച്ച് അവളെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. അപ്പം ക്രിസ്മസ് ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് തിരുവനന്തപുരം നഗരം ദീപാലങ്കൃതമായി ഇരിക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയായിരുന്നു. വീഡിയോയിൽ കാണുന്നതിനേക്കാളും മനോഹരമായിട്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. ആ സ്റ്റാർ കണ്ടോ, ആ ട്രീയിൽ തൂക്കിയിട്ടിരിക്കുന്നത്? നേരിട്ട് കാണാൻ നല്ല ഭംഗിയായിരുന്നു.
അങ്ങനെ കുറേ സ്റ്റാർസ് ഈ മരത്തിൽ ഒരു കുറേ സ്റ്റാർസ് തൂക്കിയിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഭീമാപ്പള്ളിയിൽ എത്തിയിട്ടുണ്ട്. ആ തിരക്ക് കണ്ടോ ഗൈസ്, ആൾക്കൂട്ടം.
നല്ല തിരക്കായിരുന്നു. അപ്പോൾ അന്നത്തെ ദിവസം ലാസ്റ്റ് ഡേ ആയിരുന്നു. പക്ഷേ നമ്മളറിഞ്ഞില്ല അന്നാണ് ലാസ്റ്റ് ഡേ എന്ന്.
കണ്ടോ ഭീമാപള്ളി അലങ്കരിച്ചിരിക്കുന്നത്.
ഇല്ലെങ്കിൽ നമ്മൾ അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ ഈ തിരക്കിൻ്റെ ഇടയിൽ പോകില്ലായിരുന്നു. അപ്പോൾ അതിന് തൊട്ട് മുമ്പുള്ള ഏതെങ്കിലും ഒരു ദിവസം പോയേനെ. പക്ഷേ അന്നാണ് ലാസ്റ്റ് ആയതുകൊണ്ടാണ് ഇത്രയും തിരക്ക്. ഞങ്ങളവിടെ പോയി വീട്ടിൽ വന്നതിന് ശേഷമാണ് അന്നാണ് ലാസ്റ്റ് എന്നറിയുന്നത്. ആരും പറഞ്ഞില്ല ഗൈസ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു എല്ലാ ദിവസവും ഇങ്ങനെ ആയിരിക്കുമെന്ന്. അങ്ങനെ
അങ്ങനെ ലൈറ്റൊക്കെ കണ്ടോ, അവിടെ കുറേ കടയൊക്കെ ഉണ്ട്.
ഇഷ്ടം പോലെ സാധനങ്ങൾ വിൽക്കുന്ന കച്ചവടക്കാരുണ്ടായിരുന്നു. നമ്മൾ പിന്നെ ആ ഭാഗത്തോട്ടൊന്നും പോയില്ല, അങ്ങോട്ടൊന്നും അടുക്കാൻ പറ്റില്ല, അത്ര തിരക്കായിരുന്നു. നിങ്ങൾക്ക് നോക്കിയാൽ കാണുമല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ തിരക്കൊക്കെ കണ്ടിട്ട് നൈസായിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ഡിസ്കഷനിലാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഇവിടെ നിൽക്കണോ വീട്ടിൽ പോകണോന്ന്.
ഇതാണ് നമ്മുടെ ഫാമിലി.
ഇതാണ് ഞങ്ങളുടെ ഫാമിലി. അങ്ങനെ പോകുന്ന വഴിക്കൊരു കടയിൽ കയറി ഒരു കുഴിമന്തിയൊക്കെ വാങ്ങിച്ചു കഴിച്ചു.
ആ അടിപൊളി കുഴിമന്തിയായിരുന്നു ഗായ്സ്. അങ്ങനെ നമ്മൾ കഴിച്ച ആ പ്ലേറ്റ് ക്ലീനാക്കി കൊടുത്തിരിക്കുകയാണ്. അവർക്ക് കഴുകേണ്ട പോലുമില്ല ഗൈസ്. ഫുഡെല്ലാം കഴിച്ചു അവിടെ നിന്ന് തിരിച്ച് നമ്മൾ വണ്ടിയിൽ കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും അടിച്ചു പൊട്ടിക്കണേ ഗൈസ്.